പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോമഡി കൊണ്ടൊന്നുമല്ല, ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനാണ്. ഞാൻ ഇപ്പോൾ 2 ദിവസം മുമ്പ് ഒരു പണ്ഡിതന്മാരെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതേപോലെ തന്നെ ഇന്നലെ ഒരു പെണ്ണിന്റെ ഒരു കരാട്ടയുടെ വീഡിയോ ഇട്ടിരുന്നു. ഇതിന് മുമ്പ് ഞാൻ പല വീഡിയോസും പിന്നെ ട്രോൾ വീഡിയോസായിട്ട് ഇങ്ങനെ ഒരു തമാശ രൂപത്തിൽ ഞാൻ ഇട്ടിരുന്നു. ഇത് ഞാൻ എടുത്ത് ചെയ്യുമ്പോൾ പിന്നെ വന്നിട്ട് പറയും നിങ്ങളതൊന്ന് റിമൂവ് ചെയ്യേ, ആകെ പ്രശ്നമായിക്കണമെന്ന്. ആദ്യമൊക്കെ ഞാൻ ഒരുപാട് റിമൂവ് ചെയ്ത് കൊടുത്തിരുന്നു. കാരണം നമ്മൾ മനുഷ്യപ്പറ്റുള്ളവരല്ലേ, തമാശ വേറെ സീരിയസ് വേറെ എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഞാൻ പലതും ഡിലീറ്റ് ആയി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ അറിയോ, ഇങ്ങക്ക് ആനപ്പുറത്ത് കയറും വേണം, എന്നാ ആരോട്ട് കാണാനും പാടില്ല എന്നുള്ള ആ ഒരു ന്യായമല്ലേ, അതുകൊണ്ട് ഈ പരിപാടിക്ക് ഇറങ്ങരുത്. ഇതാരും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒളിക്യാമറ വെച്ച് പിടിക്കുന്നതല്ല. നിങ്ങളായിട്ട് നിങ്ങളുടെ ഫോണിലെടുത്തിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് പബ്ലിസിറ്റി ആക്കുന്നതാ. പിന്നെ അത് മറ്റുള്ളവർ കമൻറ്റ് പറയുമ്പോഴോ ഷെയർ ചെയ്യുമ്പോഴോ അതിനെ റിയാക്ഷൻ വീഡിയോ ആക്കി ചെയ്യുമ്പോഴോ അപ്പം നിങ്ങൾക്ക് വലിയ അഭിമാനമാണ്. അത് ആ അഭിമാനം എവിടുന്ന വരുന്നു നിങ്ങൾക്കറിയില്ലേ? ഈ സോഷ്യൽ മീഡിയ എത്രത്തോളം വലിയ ഡേഞ്ചറുള്ള കാര്യമാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു പോസ്റ്റോ വീഡിയോ എന്തെങ്കിലും നിങ്ങളുടെ പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങളോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു 100 വട്ടമെങ്കിലും ചിന്തിച്ചിട്ടേ ചെയ്യാവൂ എന്നുള്ളത് പലരും പല രീതിയിലും പല മെസ്സേജിലും എല്ലാ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരുന്നുണ്ട്, ഇത് ഡേഞ്ചറാണെന്ന്. അപ്പം നിങ്ങൾ ചോദിക്കും പിന്നെ ഞങ്ങൾക്ക് പോസ്റ്റ് ചെയ്യണ്ടേന്ന്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തും നേരിടാൻ തയ്യാറാവണം. കാരണം എല്ലാവരുടെ മനസ്സും എല്ലാവരുടെ മൈൻഡും ഒരുപോലെയൊന്നുമല്ല. നല്ല ഫോട്ടോ വെച്ചിട്ട് തന്നെ പലരും എന്തെല്ലാം തോന്നിവാസം ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്തതുകൊണ്ടൊന്നുമല്ലല്ലോ. അപ്പോൾ അതാ പറയുന്നത്, ഓരോ തരത്തിലുള്ള ഓരോ ഭ്രാന്തുള്ള മനുഷ്യരുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ. അവരൊക്കെ പോയിട്ട് നിങ്ങൾ റിമൂവ് ചെയ്യുക ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊന്നും നടപ്പുള്ള കാര്യമല്ല. ഇപ്പൊ ആ പണ്ഡിതന്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറേ ആളുകൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരിക്കണു, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തന്നെ നമ്മളെ കളിയാക്കുന്നു, അത് ഡിലീറ്റ് ചെയ്യുക, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, അത് ഉള്ളതാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ ബേജാറ്? ഞാനിതിൽ ആരെയും കളിയാക്കിയിട്ടില്ല. ഞാൻ ഒരാളെയും ഒരു പേഴ്സണലായിട്ട് ഞാൻ കളിയാക്കിയിട്ടില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, അതൊക്കെ ഈ 2025 കാലഘട്ടങ്ങളിൽ ഒരു മൈക്കും സ്റ്റേജും കെട്ടി പറയാൻ പറ്റുന്ന വിഷയമാണോ? കറാമത്ത് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അത് വേറെ വിഷയം. അതിങ്ങനെ പറഞ്ഞും കൊണ്ട് നടന്ന് സ്വയം എന്തിനാ വെറുതെ നിങ്ങളാണ് ദീനിനെ നാണം കെടുത്തുന്നത്, ഞാനല്ല എന്നുള്ളതും ഞാൻ പറഞ്ഞു. പിന്നെ ആ കരാട്ടയുടെ അത് അവരെ ഭയങ്കര പ്രശ്നമായിക്കണു, അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നു. അതൊരു തമാശയായിട്ട് മതി. അതിലിപ്പോൾ സീരിയസ് ആയിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ആരിനും ഞാൻ മോശക്കാരിയാക്കിയിട്ടുമില്ല. ഒരു തമാശ രൂപത്തിൽ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷെ അവർ ഭയങ്കര അഭിമാന പ്രശ്നമായിട്ട് പിന്നീട് അത് വന്നു. അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്തോ അവിടെ നിന്ന് ആ സ്റ്റേജുമ്പോൾ നിന്ന് അത്രയും മൊബൈൽ ക്യാമറയുടെ മുമ്പിൽ ചെയ്തപ്പോഴോ നിങ്ങൾക്ക് അഭിമാനം തോന്നിയില്ല? അപ്പോൾ അഭിമാനം പോയില്ല? അപ്പോൾ ഒന്നും നഷ്ടപ്പെടാത്ത അഭിമാനം പിന്നെ എങ്ങനെ വേറൊരാളതിന് കമൻറ്റ് പറയുമ്പോഴോ റീപോസ്റ്റ് ചെയ്യുമ്പോഴോ പോകുന്നത്?
പിന്നെ എന്ത് നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ ഉദ്ദേശമാതിരി കാര്യങ്ങളൊക്കെ നടക്കണമെന്നോ, നിങ്ങൾ എന്താ പോസ്റ്റ് ചെയ്തോ അതുപോലെ എല്ലാം മറ്റുള്ളവരും വിചാരിക്കണമെന്നോ, അല്ലെങ്കിൽ നല്ലത് മാത്രമേ പറയാവൂന്നോ? എല്ലാവരും 1000 കുടത്തിന്റെ വാ നമുക്ക് കെട്ടാം, ഒരു മനുഷ്യന്റെ വാ നമുക്ക് കെട്ടാൻ കഴിയൂല. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ഇപ്പം ഇനി ചെയ്തവരോടും ഇനി ചെയ്യാൻ പോകുന്നവരോടും ഇതിനകത്ത് നിങ്ങൾ ചെയ്തിട്ട് അത് പോസ്റ്റ് ചെയ്യുമ്പോൾ സ്വയം ഒന്നാണ് ചിന്തിച്ചാൽ മതി, ഇത് വേണോ വേണ്ടേന്ന്. അല്ലാതെ പിന്നെ നാട്ടുകാരുടെ പുറകെ നടന്നിട്ട് ഡിലീറ്റ് ചെയ്യുമോ, ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് നാണോമാനമുണ്ട്, ഇതൊക്കെ ഇത് പോസ്റ്റ് ചെയ്യുന്നതിന്റെ മുമ്പും ഇത് ചെയ്യുന്നതിന്റെ മുമ്പും വീഡിയോ പിടിക്കുന്നതിന്റെ മുമ്പും ശ്രദ്ധിച്ചാൽ തീരാവുന്നുള്ളൂ. എന്നാൽ ഒരു പ്രശ്നമില്ലല്ലോ. കറാമത്തിന്റെ പോസ്റ്റൊക്കെ ചെയ്തപ്പോൾ അതൊക്കെ വലിയ അഭിമാന പ്രശ്നമായി മാറിക്കപ്പോലിക്ക്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, പറയാണ്ടിരുന്നാ പോരെ. അതല്ലെങ്കിൽ ക്യാമറ ഇല്ലാത്തടത്ത് അവനാന്റെ ആളുകൾ ആരാച്ചെങ്കിൽ ഇതിന് വിശ്വസിക്കുന്നവരും അല്ലെങ്കിൽ ഈ വിശ്വാസത്തോടെ ജീവിക്കുന്ന ആളുകളെ പേഴ്സണലായി വിളിച്ച് പറയാ ഇന്നെന്നം സംഭവങ്ങളുണ്ട്. ഇത് പുറം ലോകം അറിയില്ലല്ലോ. പുറത്തേക്ക് എന്ത് വന്നാലും എത്ര നല്ല കാര്യം ചെയ്താൽ പോലും അതിന് മോശം പറയുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈവസി വേണമെങ്കിൽ ആദ്യം അതൊരുക്കിയിട്ട് വേണം നിങ്ങൾ പറയാൻ. പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കണം എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പം എനിക്കിതിനെക്കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. തിരിയുന്നവനക്ക് തിരിയും, അല്ലാത്തവൻ നട്ടവൻ തിരിയും. നിങ്ങൾക്ക് പാറപ്പുറത്ത് തുണിയില്ലാതെ കയറുകയും വേണം, നിങ്ങളെ ആരും കാണാനും പറ്റൂല എന്നുള്ള ആ വാദം കൊണ്ട് ഇങ്ങോട്ട് വരരുത്. അതുകൊണ്ടേ നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ ജീവിതത്തിന്റെ വാല്യൂം നിങ്ങളത്ര വരില്ല ആർക്കും. അതുകൊണ്ട് നിങ്ങളെ സൂക്ഷിക്കേണ്ട ആദ്യത്തെ ചുമതല നിങ്ങളുടേതാണ്. എന്നിട്ടേ മറ്റുള്ളവരുടെ കൂടെ നടന്നിട്ട് നിങ്ങൾക്ക് റിക്വസ്റ്റിനുള്ള അവകാശമുള്ളൂ. നല്ല പോലെ ചിന്തിക്കുക. ഇത് സോഷ്യൽ മീഡിയയാണ്, സോഷ്യൽ മീഡിയയിലെ ലോകമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, അവർക്കൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, ഇതിന്റെയൊക്കെ പേരിൽ നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ പല കൊലപാതകങ്ങളും നടക്കുന്നതടക്കം രണ്ടാഴ്ച ഒരു മാസം ജാമ്യം ഇറങ്ങി അവർ പഴയ പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇതൊന്നും വലിയ ഒരു പ്രശ്നമല്ല ഇന്നത്തെ സമൂഹത്തിന്. നിങ്ങളെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. പിന്നെ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞതൊന്നും ഈ രണ്ടുപേരെ കുറിച്ച് മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന പല പെൺകുട്ടികളുടെയും പല ഫാമിലിയുടെയും എല്ലാം കാര്യം ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ, നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ തോന്നിയോ നിങ്ങൾ ചെയ്തോ. പക്ഷെ അതിന്റെ പേരിൽ നാളെ മേലാക്കം ഒരു ദുഃഖത്തിലേക്ക് പോകരുതേ. അത്തരത്തിലുള്ള ഫോട്ടോസും വീഡിയോസും നിങ്ങൾ ചെയ്യാവൂ എന്നുള്ളത് പറയാനുള്ളൊരു കടമക്ക് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ പ്രവർത്തിക്കേണ്ടതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈബർ സെല്ലിൽ പോകാം, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. പക്ഷേ ഇതിന്റെയൊക്കെ പേരിൽ നമ്മുടെ നാട്ടിലെ നിയമം എത്ര പേരെ ശിക്ഷിച്ചിക്കണു എന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം. നമുക്ക് ഈ പോയ അഭിമാനം ഉണ്ടല്ലോ, അത് തിരിച്ച് പിന്നെ കിട്ടൂല. പിന്നെ അവരെന്ത് ശിക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്കത് കിട്ടൂല. അപ്പം നമ്മളെ സൂക്ഷിക്കേണ്ട കടമ ആദ്യത്തേത് നമ്മളതാ.
പിന്നെ ബാക്കി എന്തും നമ്മൾ ആരുടെ പുറകെ നടന്നിട്ടും റിമൂവ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളാണ് നമ്മളെ നോക്കേണ്ടത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, നിഷേധിക്കേണ്ടവർക്ക് നിഷേധിക്കാം.